ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി ബാലേന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്, ഇവളെ ഞാൻ ഇന്ന് തന്നെ ഇറക്കി വിടും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രാജീവനും ഹരിയും കൂടിയിട്ട് അവിടേക്ക് വന്ന ആ ഒരു സമയത്ത് അലീനനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ആക്കണം കേട്ടോ. ബബിത അലീനെ കരയാതിരിക്കാൻ വേണ്ടിയിട്ട് അലീനയുടെ വായൊക്കെ പൊത്തി പിടിക്കുകയാണ്. അതിനുശേഷം അതുപോലെ തന്നെ നമ്മുടെ രോഹിത് അവരൊക്കെ കൂടിയിട്ട് ബാഗും സാധനങ്ങളൊക്കെ പുറത്തേക്ക് വലിച്ചെറിയും അലീനനെ റോട്ടിലേക്ക് തള്ളുകയും ചെയ്യുന്നുണ്ട്. അതിൽ ആ വഴി വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു പെൺകുട്ടീനോടല്ലേ നിങ്ങൾ ഇങ്ങനെ ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ ഇവള് പെൺകുട്ടിയൊന്നുമല്ല, ഇവളെ പിശാചാണ്, കുടുംബം കലക്കാൻ വന്ന പിശാച് എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അലീനയുടെ അടുത്ത് ചെന്നിട്ട് മോശമായിട്ട് എന്തോ ഹരി സംസാരിക്കുമ്പോൾ ഹരിയുടെ മുഖത്തടിക്കുന്നുണ്ട് കേട്ടോ അലീന. അങ്ങനെ വൈജയന്തി പറയുകയാണ്, ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ പൊക്കോളാൻ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ പോകുക, ഒരുപാട് വേദനയോട് കൂടിയിട്ടാണ് ഞാനിവിടെ നിന്ന് പോകുന്നത്, അതും എനിക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് അലീന ഇറങ്ങുന്നത്. എന്നിട്ട് ഇവരൊക്കെ ഭയങ്കര സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അലീനയുടെ ശല്യം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് രാജീവനും വൈജയന്തിയൊക്കെ സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ബാലചന്ദ്രൻ പെട്ടിയും ബാഗൊക്കെ ആയിട്ട് വരുന്നത് കാണുന്നത്. അവർ കണ്ടോട് കൂടിയിട്ട് ആ കന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു പ്രവൃത്തി ബാലേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാവുമെന്ന് ഒരിക്കലും അവർ വിചാരിക്കുന്നില്ല. അങ്ങനെ കൃഷ്ണമോള് ചെന്ന് പറയുന്നുണ്ട്, അച്ഛാ പോകലെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ബാലേന്ദ്രൻ വണ്ടിയിൽ കയറി പോവുകയാണ്. നമ്മുടെ കൊച്ചച്ഛൻ ഓടിച്ചെന്ന് പിടിക്കാൻ അതായത് നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് വണ്ടി. പക്ഷേ കൊച്ചച്ഛനെ ഇടിച്ചു പിടിച്ചില്ല എന്നുള്ള രീതിയിലാണ് ബാലേന്ദ്രൻ പോകുന്നത്. അങ്ങനെ ശരിക്കും ഒരു വഴിയാധാരമായിട്ട് നിൽക്കുകയാണ് കേട്ടോ വൈജയന്തി. ഇത്രയാണ് പ്രമോ കാണിച്ചിട്ടുള്ളത്.